ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വീണ്ടും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ CODESET ആയിട്ടാണ്. അപ്പോൾ നേരത്തെ കൊടുന്ന സെയിം ഐറ്റംസ് കുറച്ച് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പുതിയ ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടത് വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ഉള്ളിൽ ലൈനിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ആദ്യത്തെ രണ്ട് ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഈ പ്രിൻറ്റിന് നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അന്ന് കിട്ടാത്തവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്ത് വരും കേട്ടോ. അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ അപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കുക, എന്നാലാണ് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കാര്യം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ പ്രോബ്ലം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓപ്പൺ വീഡിയോ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഓപ്പൺ വീഡിയോ ഇല്ലാണ്ട് നമ്മളൊരു കംപ്ലൈൻറ്റും അക്സെപ്റ്റ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഓപ്പൺ വീഡിയോ നിർബന്ധമായിട്ട് എടുക്കുക. ജസ്റ്റ് ഒരു ഓപ്പൺ വീഡിയോ അല്ല, നന്നായിട്ട് ആദ്യം നിങ്ങൾ അഡ്രസ്സ് കാണിക്കണം. അതിന് ശേഷം പാഴ്സൽ പൊട്ടിക്കുന്ന മുതലുള്ള വീഡിയോ എടുക്കണം കേട്ടോ. നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫ് ആക്കുക കേട്ടോ. ഇൻ കേസ് എന്തെങ്കിലും ഡാമേജ് അതിലുണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കുക. വീഡിയോയിൽ കാണിക്കാത്ത ഡാമേജിന് നമ്മൾ കംപ്ലൈൻറ്റ് അക്സെപ്റ്റ് ചെയ്യില്ല കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കുക തന്നെ വേണം. കൂടുതൽ പ്രൊഡക്റ്റ് എടുക്കുന്നവർ നിർബന്ധമായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഈദിനുള്ള ആവശ്യത്തിനാണ് ഇപ്പോൾ ഓർഡർ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഈദിന് എത്തുമെന്ന് ഉറപ്പ് പറയുന്നില്ല. പോസ്റ്റ് അയച്ചാലും ഡി ടി ഡി സി അയച്ചാലും ഈദിന് എത്തുമെന്ന് ഉറപ്പ് പറയുന്നില്ല. ഡി ടി ഡി സി ആണെങ്കിൽ തൊണ്ണൂറ് ശതമാനവും നിങ്ങൾക്ക് കിട്ടും. പക്ഷേ എന്തെങ്കിലും ഒരു ഡിലേ വന്ന് അത് കിട്ടാണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു പ്രശ്നമാവും. അതുകൊണ്ട് നമ്മൾ കിട്ടുമെന്ന് പറയുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ റിസ്കിലെടുക്കുക. അപ്പോൾ നിങ്ങൾക്കത് ഈദിന് കിട്ടില്ലേലും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക കേട്ടോ. നല്ലൊരു പ്രിൻ്റാണ് കാണിക്കുന്നത്. ഈ പ്രിൻറ്റിന് ഒരുപാട് എൻക്വയറീസ് വന്നതാണ് കേട്ടോ. അപ്പോൾ അന്ന് കിട്ടാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ, ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധനം വീഡിയോ ഇട്ട പാടെ പെട്ടെന്ന് സോൾഡായി പോവും. അപ്പോൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ഇട്ട് തന്നോളൂ കേട്ടോ. പിന്നെ അഡ്രസ്സ് ഇട്ടിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. നമ്മൾ ആദ്യം ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കേ പ്രൊഡക്റ്റ് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനല്ലേ ആദ്യം പറഞ്ഞത്, ഞാനല്ലേ ആദ്യം അഡ്രസ്സ് ഇട്ടതെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കേ നമ്മൾ കൊടുക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ വെറുതെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് എൻക്വയറി ഇടരുത്. നിങ്ങളത് ആ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് വെറൈറ്റീസിൽ നമ്മൾ ഇപ്രാവശ്യം കൊടുത്തിട്ടുണ്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ CODESET. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം കൊടുന്ന നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ എല്ലാ ഐറ്റംസും സോൾഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ പിന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് കൺഫേം ആക്കിക്കോളൂ കേട്ടോ. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമ്മളെല്ലാ വീഡിയോസിലും ഇത് പറയുന്നുണ്ട്, എന്നിട്ടും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. അതുപോലെ റീസെല്ലിങ് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, റീസെല്ലേഴ്സ് ആണെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം. റീസെല്ലേഴ്സിന് നമ്മൾ ലെസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അപ്പോൾ വെറുതെ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് റീസെല്ലറാണെന്ന് പറഞ്ഞ് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ചെയ്യരുത്. നിങ്ങൾ റീസെല്ലറാണെങ്കിൽ മാത്രം റീസെല്ലറാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യാൻ പോവുകയാണ് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളടുത്തുനിന്ന് ആദ്യം മൂന്ന് ഓർഡറെങ്കിലും നിങ്ങൾ പ്ലേസ് ചെയ്യേണ്ടി വരും. അതിന് ശേഷം മാത്രമേ ലെസ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഡ് സെറ്റാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. നെക്സ്റ്റ് വേറൊരു ഐറ്റമാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിൻ്റെ പ്രൈസും വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ്. വേറൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ച് കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ് കേട്ടോ. സൈസ് വരുന്നത് എക്സൽ ആണ് കേട്ടോ. ചെസ്റ്റ് ഇരുപത് ഇഞ്ച് വരും. അതുപോലെ തന്നെ അപ്പ് ആൻഡ് ഡൗൺ ആണ് മോഡൽ വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ലെങ്ത്ത് മുപ്പത്തിനാല് വരുന്നുണ്ട്, ബാക്കിൽ ലെങ്ത്ത് മുപ്പത്തെട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നുണ്ട്, ലെങ്ത്തും ചെസ്റ്റും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീണ്ടും ഒന്നും കേൾക്കാണ്ട് മുഴുവനായി കേൾക്കാണ്ട് ഓർഡർ ചെയ്യരുത്. അപ്പോൾ ഞാൻ പറയുന്നതും കൂടെ കേട്ടിട്ട് വേണം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ അവൈലബിൾ ആണെന്ന് പറയാണ്ട് പേയ്മെൻറ്റ് ഇടുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത്. ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ മാത്രം പേയ്മെൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് അഞ്ഞൂറ്റമ്പതിൻ്റെ കോഡ് സെറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. നേരത്തെ നമ്മൾ ആദ്യം കാണിച്ച നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ അങ്ങനെ തന്നെയാണ് കേട്ടോ, ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ റോംബറിൻ്റെ വീഡിയോയും കൂടെ ഇടാനുണ്ട്. ഇൻഷാല്ലാ അത് എത്രയും പെട്ടെന്ന് തന്നെ ഇടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സുകൾക്കും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഇനി പുതുതായിട്ട് എന്തെങ്കിലും കൊണ്ടുവരണമെന്നൊക്കെ കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അതുപോലെ നമ്മൾ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ചാനൽ പുതുതായി കാണുന്നവർക്കും കൂടിയിട്ടാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഞാൻ പറയണത് നമ്മൾ ഓപ്പൺ വീഡിയോയുടെ കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഏതിനാണെങ്കിൽ നമുക്ക് ഡി ടി ടി സി ആണെങ്കിൽ കിട്ടും, പക്ഷെ നമ്മൾ ഉറപ്പ് പറയുന്നില്ല കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ ഇതിന് കിട്ടിയില്ലല്ലോ എന്ന് പറ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് വരരുത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.